Hello guys, welcome back to our new video. SAAS Gardens ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ പേജസ് ഒക്കെ ഫോളോ ചെയ്യാനും നമ്മുടെ യൂട്യൂബ് വഴിയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നോക്കി, ഇന്ന് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ കമേലിയ പ്ലാന്റ്, അതായത് ചൈനയിൽ നിന്നാണ് കൂടുതൽ ഈ നമ്മുടെ കമേലിയ പ്ലാന്റ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കമേലിയ പ്ലാന്റിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഈ കമേലിയ പ്ലാന്റിന്റെ ചെറിയ പ്ലാന്റ്സ് ഇപ്പം നമുക്ക് സെയിലില്ല കേട്ടോ. ഈ വലിയ പ്ലാന്റ് ആണുള്ളത്. ഈ ഒരു പ്ലാന്റ് കുറച്ചല്ല, നല്ലധികം കോസ്റ്റ്ലി ആണ്. ഏകദേശം ഈ ഒരു വലിയ പ്ലാന്റിന് 5000ഓളം വില വരുന്നുണ്ട്. 5000 രൂപയാണ് ഈ വലിയ പ്ലാന്റിന് നമുക്ക് വില വരുന്നത്. ഇതിന് ചെറിയ തൈകൾ നമുക്ക് ഏകദേശം 150 രൂപ, 200 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ചെറിയ തൈകൾ സ്റ്റോക്ക് ഔട്ടാണ്. നോക്കി, എന്നാലും ഇത് നോക്കി, നല്ല ഇതിന്റെ സ്കിന്ന് അല്ലെങ്കിൽ ഇതിന്റെ നമ്മുടെ ശിഖരങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഒടിച്ചാൽ പോലും ഒടിയില്ല, അത്രയും പ്ലാസ്റ്റിക് പോലെയാണ് കേട്ടോ ഇതിരിക്കുന്നത്. ഇതിന്റെ ഫ്ലവർ ആണെങ്കിൽ റോസാപ്പൂ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതിന്റെ ഫ്ലവർ ഇരിക്കുന്നത്. ഇതിന്റെ പെറ്റലിന്റെ പല അറേഞ്ച്മെന്റ്സ് ഉണ്ട്. നോക്കി, ഇതിന്റെ വേറൊരു പെറ്റലാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതെല്ലാം പ്ലാസ്റ്റിക് ടൈപ്പ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഓർക്കും പ്ലാസ്റ്റിക് ആണെന്ന്, പക്ക പ്ലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ. പക്ക റോസിന്റെ അതേ ഒരു സ്ട്രക്ചറാണ് ഇതിന്റെ പെറ്റൽസിനൊക്കെ വരുന്നത്. അപ്പൊ നമുക്കിതിന്റെ ലീഫിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അങ്ങനത്തെ പല വെറൈറ്റി, അതായത് രണ്ട് കളറിൽ വരുന്ന കമേലിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ ചെറിയ പ്ലാന്റ്സ് ഇപ്പൊ നമുക്കൊരു 3000 രൂപയുടെ, 5000 രൂപയുടെ ഈ രണ്ട് പ്രൈസ് റേഞ്ചിലുള്ള പ്ലാന്റ്സ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നോക്കി, ഇതിനകത്ത് പിങ്കിനകത്ത് റെഡ് വരുന്ന, അതായത് നമ്മുടെ പനിനീർ റോസ് ഇല്ലേ, ആ ഒരു പിങ്ക് കളറിലെ പനിനീർ റോസ്, ആ സെയിം കളറിൽ വരുന്ന നമ്മുടെ ഒരു കമേലിയ പ്ലാന്റ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഇത് സീസണിലുള്ള കേട്ടോ, എന്നും നമുക്ക് ഫ്ലവർ ഉണ്ടാവും. നമ്മുടെ കമേലിയ പ്ലാന്റിന് എന്നും ഫ്ലവറുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവരെ പ്രീ ബുക്കിംഗ് അല്ല, നമുക്ക് ഡയറക്റ്റ് ഓർഡർ ചെയ്തോളുക. 5000 രൂപയായിരിക്കും നമ്മുടെ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. നമുക്ക് വലിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കൊറിയർ ചാർജ് കൂടുകയും ചെയ്യും. കാരണം ഞാൻ മാക്സിമം ലെസ് പ്രൈസിലായിരിക്കും നിങ്ങൾക്ക് തരുന്നത്, മാക്സിമം പ്രൈസ് കുറവിലായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. കാരണം ഈ ഒരു കമേലിയ പ്ലാന്റ് നമുക്ക് കുറച്ചും കൂടെ കോസ്റ്റ്ലി ആയിട്ട് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരും കേട്ടോ. പുറത്ത് കുറച്ചും കൂടെ വിലയായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എത്രയും വേഗം നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ.